Rahul Mamkootathil M L A സ്ഥാനത്ത് തുടരുന്നതിൽ യു ഡി എഫിൽ ഭിന്നത. സതീശൻ ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടിനെതിരെ വിഷയം ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് ഒരു കൂട്ടം നേതാക്കൾ. എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന നിലപാടാണെന്നും കോൺഗ്രസിൽ അമർഷമുണ്ട്.
വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നിട്ടും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിക്കുന്നതെന്ന വിമർശനം പൊതുവിൽ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയരുന്നുണ്ട്. കൂടുതൽ തെളിവുകൾ പുറത്തു വന്നതിന് മുമ്പ് രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന അഭിപ്രായം. വിഷയം കൈവിട്ടുപോയ സാഹചര്യത്തിൽ രാഹുലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാത്രം മാറ്റിയതുകൊണ്ട് പ്രശ്നം അവസാനിക്കില്ല എന്നാണ് കോൺഗ്രസിനുള്ളിലെയും യു ഡി എഫിലെയും പൊതുവികാരം. സതീശൻ രാഹുലിനെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന വിമർശനവും പാർട്ടിക്കുള്ളിൽ ശക്തമായിട്ടുണ്ട്. വയനാട് ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് മുതൽ വിവിധതരം ആരോപണങ്ങൾ കഴിഞ്ഞ കുറെ നാളായി രാഹുലിനെതിരെ ഉയർന്നിട്ടും മൗനം പാലിച്ച നേതൃത്വമാണ് പാർട്ടിയെയും മുന്നണിയെയും നിലവിൽ വെട്ടിലാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഒരുങ്ങുന്ന വേളയിൽ ഇത്തരമൊരു ആരോപണം ഉയർന്നതിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഘടകകക്ഷികൾ കടുത്ത അതൃപ്തിയിലാണ്. കുറെ നാളുകളായി രാഹുലിനെതിരെ പല കോണുകളിൽ നിന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ഇത് പാർട്ടിക്കുള്ളിലും യൂത്ത് കോൺഗ്രസിലും കടുത്ത ഭിന്നത ഉണ്ടാക്കിയപ്പോഴും അയാളെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചതെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ജനം, തിരുവനന്തപുരം.